നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. Srimad Devi Bhagavatham പ്രഥമസ്കന്ധം അധ്യായം നാലിലെ നാൽപ്പത്തിനാല് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. നാൽപ്പത്തി അഞ്ച് തുടങ്ങി അൻപത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് ചിന്തിക്കാം. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ പറഞ്ഞത് ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് ചോദിക്കുന്നു, അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് കണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നതെന്ന്. ദേവദേവനും ജഗത്തിൻ്റെ അധിപനും ശംഖ ചക്രഗദാദികൾ ധരിച്ചവനും പീതാംബരനുമൊക്കെയായ അങ്ങ് തപസ് ചെയ്യുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണ് എന്ന് ചോദിക്കുമ്പോൾ ബ്രഹ്മാവ് ഉത്തരം പറയുന്നു. ബ്രഹ്മാവ് പറയുന്നത്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ചാണ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടക്കുന്നത്. എന്നാലും ഞാൻ ആരെയാണ് ധ്യാനിക്കുന്നത് അവിടുത്തോട് ഇപ്പോൾ ഞാൻ പറയാം. എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ഞാൻ അങ്ങയോട് പറയാമെന്ന് പറഞ്ഞ് പറഞ്ഞു തുടങ്ങുന്നു ആരെയാണ് ധ്യാനിക്കുന്നതെന്ന്. ശ്ലോകം നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ്. യദ്യപി ത്വാം ശിവം മാം ച സ്ഥിതി സൃഷ്ട്യന്തകാരണം തേ ജാനാന്തി ജനാ സർവേ സദേവാസുരമാനുഷാഃ. ശ്ലോകം നാൽപ്പത്താറ്. സൃഷ്ട്വാ ത്വം പാലകച്ഛാഹം ഹരസംഹാരകാരകഃ ശക്ത്യേതി സന്തർക്ക ക്രിയതേ വേദപാരകൈഃ. അർത്ഥം: അങ്ങയെയും ശിവനെയും എന്നെയും സൃഷ്ടി, സംഹാര, സ്ഥിതി എന്നിവയ്ക്ക് കാരണഭൂതരായിട്ടാണ് ദേവന്മാർ മുതൽ മനുഷ്യർ വരെയുള്ള എല്ലാ ജനങ്ങളും ധരിച്ചിരിക്കുന്നത്. എങ്കിലും അങ്ങ് സ്രഷ്ടാവായും ഞാൻ പാലകനായും ഹരൻ എല്ലാം സംഹരിക്കുന്നവനായും തീർന്നിരിക്കുന്നത് പരാശക്തിയുടെ കൽപ്പന അനുസരിച്ചാണെന്നാണ് വേദപണ്ഡിതന്മാർ കരുതുന്നത്. ആ പരാശക്തിയുടെ അനുഗ്രഹമില്ലെങ്കിൽ നമുക്ക് ഇതൊന്നും സാധിക്കുകയില്ല. ശ്ലോകം നാൽപ്പത്തിയേഴ്. ജഗൽ സംജനനേ ശക്തിസ്ത്വയി തിഷ്ഠതി രാജസി സാത്വികീ മയി രുദ്രേ ച താമസീ പരികീർത്തിതാ. ജഗൽ സൃഷ്ടിക്കുള്ള രാജസശക്തി അങ്ങയിൽ കുടികൊള്ളുന്നു. അതുകൊണ്ടാണ് അങ്ങേക്ക് സൃഷ്ടി നടത്താൻ കഴിയുന്നത്. അതുപോലെ സാത്വിക ശക്തി എന്നിലും താമസശക്തി രുദ്രനിലും സ്ഥിതി ചെയ്യുന്നു. ശ്ലോകം നാൽപ്പത്തെട്ട്. തയാ വിരഹിതസ്ത്വം ന തൽക്കർമ്മകരണേ പ്രഭുഃ നാഹം പാലയിതും ശക്ത സംഹർത്തും നാപി ശങ്കരഃ. ആ ശക്തിയെ കൂടാതെ അങ്ങേക്ക് സൃഷ്ടി ചെയ്യാൻ സാധ്യമല്ല. എനിക്ക് പരിപാലിക്കാനും ശങ്കരന് സംഹരിക്കാനും കഴിയുകയില്ല. തദധീനാ വയം സർവേ വർത്താമ സതതം വിഭോ പ്രത്യക്ഷേ ച പരോക്ഷാ ച ദൃഷ്ടാന്തം ശൃണു സുവ്രത. ആ ശക്തിക്ക് അധീനരായിട്ടാണ് നാം എല്ലാം എല്ലായ്പ്പോഴും കഴിയുന്നത്. അതിന് പ്രത്യക്ഷവും പരോക്ഷവുമായ തെളിവുകളുമുണ്ട്. കേട്ടാലും. ശ്ലോകം അൻപത്. ശേഷേ സ്വപിമി പര്യങ്കേ പരതന്ത്രോ ന സംശയഃ തദധീനഃ സദോത്തിഷ്ഠേ കാലേ കാലവശം ഗതഃ. ആദിശേഷനിൽ കിടന്നാണ് ഞാൻ ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പരതന്ത്രനാണെന്നതിൽ സംശയമൊന്നുമില്ല. ആ ശക്തിക്ക് വിധേയനായിട്ട് സമയമാകുമ്പോൾ ഞാൻ ഉണരുകയും ചെയ്യുന്നു. ശ്ലോകം അൻപത്തൊന്ന്. തപച്ഛരാമി സതതം തദധീനോസ്മ്യഹം സദാ കദാചിത് സഹ ലക്ഷ്യാമ വിഹരാമി യഥാ സുഖം. സദാ ആ ശക്തിക്ക് വിധേയനായ ഞാൻ എല്ലായ്പ്പോഴും തപസ് ചെയ്യുകയാണ്. ചിലപ്പോൾ ലക്ഷ്മിയോടൊത്ത് ഇഷ്ടം പോലെ വിഹരിച്ചെന്നും വരാം. ശ്ലോകം അൻപത്തിരണ്ട്. കഥാചിദ്ദാനവൈ സാർത്ഥം സംഗ്രാമം പ്രകരോമ്യഹം ദാരുണം ദേഹദമനം സർവലോകഭയങ്കരം. ചിലപ്പോൾ ദാനവന്മാരുമായി ലോകമെല്ലാം ഭയപ്പെടുന്നതും ശരീരക്ലേശമുണ്ടാക്കുന്നതും ഭയങ്കരവുമായ യുദ്ധം ചെയ്യേണ്ടി വരുന്നു.
ശ്ലോകം അൻപത്തിമൂന്ന്. പ്രത്യക്ഷം തവ ധർമ്മജ്ഞ തസ്മിന്നേകാർണവേ പുരാ പഞ്ചവർഷസഹസ്രാണി ബാഹുയുദ്ധം മയാ കൃതം. ധർമ്മം അറിയുന്നവനെ, അങ്ങ് നേരിട്ട് കണ്ടതാണല്ലോ പണ്ട് ആ പ്രളയജലത്തിൽ നിന്നുകൊണ്ട് ഞാൻ അയ്യായിരം വർഷം ബാഹുയുദ്ധം ചെയ്തത്. ശ്ലോകം അൻപത്തിനാല്. തൗ കർണമലജൗ ദുഷ്ടൗ ദാനവൗ മദഗർവിതൗ ദേവ ദേവ്യാ പ്രസാദേന നിഹതൗ മധു മധുകൈടഭൗ. ദുഷ്ടന്മാരും അഹങ്കാരഗർവിതരും കർണമലത്തിൽ നിന്ന് ജനിച്ചവരുമായ മധു കൈടഭാസുരന്മാർ ദേവി പ്രസാദത്താലാണ് കൊല്ലപ്പെട്ടത്. മഹാവിഷ്ണുവിൻ്റെ രണ്ട് ചെവികളിൽ നിന്നും ഒലിച്ചു ചാടിയ കർണമലത്തിൽ നിന്നാണ് മധുകൈടഭന്മാരുടെ ജനനം. അയ്യായിരം വർഷം യുദ്ധം ചെയ്തിട്ടും വിഷ്ണുവിന് അവരെ ജയിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ വിഷ്ണു ദേവിയെ പൂജിച്ചു തുടങ്ങി. അങ്ങനെ ദേവിയുടെ പ്രസാദം കൊണ്ടാണ് അവരെ നിഗ്രഹിക്കാൻ കഴിഞ്ഞത്. ശ്ലോകം അൻപത്തഞ്ച്. തദാ ത്വയാ നകിം ജ്ഞാതം കാരണം തു പരാത്പരം ശക്തിരൂപം മഹാഭാഗ കിം പൃച്ഛസി പുനഃ പുനഃ. അന്ന് അങ്ങറിഞ്ഞില്ലേ പരമകാരണമായിരിക്കുന്നത് ശക്തിരൂപമാണെന്ന്? പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു.